മരിക്കാനായിട്ട് ഒരുങ്ങി വന്ന ഒരു മനുഷ്യൻ, ഒറ്റ കൂട്ടെടുത്താൽ മതി, അദ്ദേഹം ഇങ്ങനെ ചിരിച്ചിട്ടാണ് മരിച്ചത്.
യെസ്.
അപൂർവം ആളുകൾ, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ്റെ അനുയായികൾ, സ്വഹാബികൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ പണ്ഡിതന്മാരൊക്കെ നമ്മളെപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ് മരണത്തിന് വേണ്ടി ഒരുങ്ങുക എന്നുള്ളത്. പ്രഭാഷണങ്ങളിലൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ മരണത്തിന് വേണ്ടി ഒരുങ്ങിയ ഒരാളെ ഞാൻ നേരി കണ്ടു. ഇപ്പോൾ കഴിഞ്ഞ ബാച്ചിൽ ഞാൻ പലപ്പോഴും ഉംറക്ക് പോവാറുണ്ട്, അമീറായി പലപ്പോഴും ഞാൻ പോയിട്ടുണ്ട്.
ഉം. അമീറായിട്ട്. ആ.
നല്ല ആരോഗ്യവും ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ളൊരു വ്യക്തി. പിന്നെ നമ്മളെ കൂടെ വന്നു, അദ്ദേഹം ഉംറ ചെയ്തു. ഉംറ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കൂടെ യാത്ര ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തെ പരിചരിക്കണമെന്നൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അവർ മനസ്സിനും മുഖത്തിനൊരു സന്തോഷം അപ്പോഴൊന്നും എന്തില്ല, കൂടെയുള്ള ആൾ എപ്പോഴും നോക്കുന്ന ഒരു അവസ്ഥ അവർക്കുണ്ടല്ലോ. പക്ഷെ ഉംറ കഴിഞ്ഞു ആ രാത്രി എന്ത് ചെയ്യാണ്, ക്യാൻറ്റീനിലേക്ക് വരികയാണ്. കുറച്ച് വൈകിയാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ ബഷീർക്കയും ഇവരെ ഭാര്യ ഇരുന്ന് അവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തിലാണ് രണ്ടുപേരും. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ അതുവരെ 1-2 ദിവസമായിട്ടുള്ളെങ്കിൽ പോലും ബഷീർ ഖാൻ്റെ മുഖത്തൊരു വലിയ തെളിച്ചം. അതുപോലെ തന്നെ ഇവരെ ഭാര്യ ഭയങ്കര ഹാപ്പി. കാരണം ബഷീർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അടിമൂടി അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ഉം.
എല്ലാ നിലക്കും അദ്ദേഹത്തിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അത് രോഗിയാണെന്ന് പോലും ഇല്ലാത്ത രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം പെരുമാറ്റം.
ഉം.
അന്ന് രാത്രി ഒരു 3 മണി സമയത്ത് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ അളിയനും ഒരുമിച്ച് റൂമിലാണ്. അപ്പോൾ റഷീദ്ക്ക ഓടി വന്നിട്ട് പിന്നെ ബഷീർക്ക ബാത്റൂമിലൊന്ന് വഴുക്കി വീണിട്ടുണ്ട്, നിങ്ങളെല്ലാവരും വരും. കാരണം നല്ല സൈസുള്ള ആളായതുകൊണ്ട് തന്നെ ഒറ്റക്ക് രണ്ടാൾക്കൊന്നും കഴിയില്ല. ഞങ്ങൾ റൂമിൽ 5 പേരുണ്ട്. ഞങ്ങൾ വേഗം ഓടിച്ചെന്ന് അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി എടുത്ത് അദ്ദേഹത്തിൻ്റെ റൂമിൽ കൊണ്ടുവന്ന് കിടത്തി. അപ്പോൾ ഇങ്ങനെ കമഴ്ത്തിയാണ് കിടത്തിയത്. അപ്പോഴും അദ്ദേഹം ഇങ്ങനെ മൂളുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ മലർത്തി ആണ് കിടത്തുമ്പോഴേക്കും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ റൂഹ് പോയിട്ടുണ്ട്, അദ്ദേഹം മരിച്ചു.
ഉം.
മരിക്കുമ്പോൾ ഉണ്ടാവില്ലേ മനുഷ്യനൊരു വെപ്രാളവും കണ്ണും കയ്യും കാലും അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാതെ അദ്ദേഹം ഇങ്ങനെ ചിരിച്ചിട്ടാണ് മരിച്ചു.
ഉം.
ഒരു ഇതുമില്ല. ഞങ്ങൾ കുറേ വിളിച്ചു നോക്കി, ഡോക്ടർ വന്നിട്ട് കുറേ പരിശോധിച്ച് നോക്കി.
ഉം.
പിന്നീട് അളിയൻ പറയണേ, അദ്ദേഹം ഒരുങ്ങുമ്പോൾ ഇതിനു വേണ്ടി ഉംറക്ക് പോകണമെങ്കിൽ എന്ത് വേണം, ഇയാൾ രോഗിയാണ്, ഇയാൾ കീറാമുട്ടിയാവും, അതുകൊണ്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന നിലക്ക് ആളുകൾ ഒഴിവാക്കുമല്ലോ.
ഉം. യെസ്.
അപ്പം എനിക്കൊരു പ്രശ്നവുമില്ല എന്ന രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അദ്ദേഹം പറയണേ.
ഉം.
അതുപോലെ തന്നെ എല്ലാവരോടും ചെന്നു പറഞ്ഞു ഉംറക്ക് പോകണം.
ഉം.
അങ്ങനെ മൂപ്പര് ബന്ധപ്പെട്ടവരോടൊക്കെ പറയുകയും ഒരു ഉംറക്ക് പോകുന്നു എന്നുള്ള ആ ഒരു സമയത്ത് അദ്ദേഹം ഭയങ്കര സന്തോഷവാനായി, സാധാരണ ജീവിതത്തിൽ നിന്നും കൂടുതൽ സന്തോഷം ഉന്മേഷവാനായി. കാരണം ഇവരൊപ്പം പോരണല്ലോ എന്നുള്ളത് ഭാര്യയോട് പറഞ്ഞത്രേ, പിന്നെ അധിക ഡ്രസ്സൊന്നും എടുക്കണ്ട, ഒരു കൂട്ടം ഡ്രസ്സ് എടുത്താൽ മതി. പുതുതായി വരുന്നവരൊക്കെ ഒരു 5 6 കൂട്ടൊക്കെ എടുക്കും. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഭാര്യനോട്, എനിക്കധികം സാധനമൊന്നും എടുക്കണ്ട, ഒറ്റ കൂട്ടെടുത്താൽ മതി.
ഉം.
അതായത് മരിക്കാനായിട്ട് ഒരുങ്ങി വന്ന ഒരു മനുഷ്യൻ.
യെസ്.